നമസ്കാരം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങപ്പുലരി മുതൽ ഒരു വർഷക്കാലം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് August പതിനേഴ് മുതൽ കന്നിക്കൂറിൽ ജനിച്ച ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ നക്ഷത്രക്കാർക്ക് അനുഭവത്തിൽ വരാവുന്ന ഗുണദോഷ ഫലാനുഭവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ ഇവയ്ക്കനുസരിച്ച് ഫലാനുഭവങ്ങൾക്ക് ചില മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലുകളും വരാവുന്നതാണ്. ഈശ്വര ചിന്ത കൊണ്ടും സൽപ്രവർത്തികൾ കൊണ്ടും ജീവിതം നയിക്കുന്നവർക്ക് അശുഭ സമയമായാലും ഗ്രഹങ്ങൾ അനുകൂലരാകും എന്നാണ് അനുഭവം. കന്നിക്കൂറിൽ ജനിച്ചവർക്ക് വ്യാഴം ഒമ്പതാം ഭാവത്തിലും ശനി ആറാം ഭാവത്തിലും ഏഴാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമായതിനാൽ അമിത പ്രയത്നം ചെയ്യേണ്ടി വരുമെങ്കിൽ തന്നെയും നാനാവിധത്തിലുള്ള ധനലാഭം, കാര്യനിവർത്തി എന്നിവ ഉണ്ടാകും. കുടുംബത്തിൽ സമാധാനാന്തരീക്ഷം നിലനിൽക്കും. സന്താനങ്ങൾക്ക് ശ്രേയസ്സും അവരിൽ നിന്നുള്ള പിന്തുണയും ലഭിക്കും. അധികാരമുള്ള പദവികൾ ലഭിക്കും. അവസരങ്ങളെ സമർത്ഥമായി ഉപയോഗപ്പെടുത്താനും അതിലൂടെ നേട്ടങ്ങളുണ്ടാക്കുവാനും കഴിയും. വസ്ത്രാഭരണങ്ങൾക്ക് വേണ്ടി കൂടുതൽ പണം ചെലവഴിക്കും. ദൂരദേശ യാത്രകൾക്ക് അവസരമൊരുങ്ങും. അലക്ഷ്യമായ യാത്രകളും ചെയ്യേണ്ടി വന്നേക്കാം. ചെറിയ കാര്യങ്ങൾക്ക് പോലും അമിതമായി പ്രയത്നിക്കേണ്ട അവസ്ഥ സംജാതമാകും. പൊതുവെ ഗുണാനുഭവങ്ങൾക്ക് മുൻതൂക്കമുള്ള ശോഭനമായ ഒരു വർഷമാണ് കന്നിക്കൂറുകാരെ ഈ വർഷം കാത്തിരിക്കുന്നത്. ഇനി കന്നിക്കൂറുകാർക്ക് ഓരോ മാസവും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെ പരിശോധിച്ചാൽ ചിങ്ങമാസത്തിൽ ചെലവ് വർദ്ധിക്കും. വസ്ത്രാഭരണങ്ങൾക്കായി ധാരാളം പണം ചെലവഴിക്കും. പ്രവർത്തനങ്ങളിൽ അനാവശ്യ തടസ്സം നേരിടാം. അനാവശ്യ യാത്രകൾ വേണ്ടിവരും. ബന്ധുമിത്രാദികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. മനസുഖം നഷ്ടപ്പെടും. ആത്മനിയന്ത്രണം പാലിക്കണം. കന്നിമാസത്തിൽ വരുമാനത്തിൽ കുറവ് നേരിടാം. ചെലവ് വർദ്ധിക്കും. മറ്റുള്ളവരുടെ ആദരവിനും ബഹുമാനത്തിനും പാത്രമാകും. പുരസ്കാരങ്ങൾ ലഭിക്കും. തലവേദന, നേത്രരോഗങ്ങൾ ഇവ മൂലം ക്ലേശം അനുഭവപ്പെടാം. കൃഷിയിൽ നിന്നും ലാഭമുണ്ടാക്കുവാനാകും.
തുലാമാസത്തിൽ ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം ലഭിക്കും. കലഹപ്രവണതകൾ നിയന്ത്രിക്കണം. അനാവശ്യ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെട്ട് മനോവിഷമം നേരിടാം. ഉറക്കക്കുറവ് അനുഭവപ്പെടാം. അതുപോലെ അപകീർത്തിയും നേരിടാവുന്ന കാലമാണ്. ജാഗ്രത പാലിക്കണം. വൃശ്ചിക മാസത്തിൽ നേത്രസംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിൽ തന്നെ ആരോഗ്യം മെച്ചപ്പെട്ടതായി അനുഭവപ്പെടും. ധനലാഭം ഉണ്ടാകും. സന്താനങ്ങൾക്ക് മികച്ച സ്ഥാനപ്രാപ്തി ഉണ്ടാകും. വരുമാനത്തിൽ വർധനവുണ്ടാകും. ധനുമാസത്തിൽ പുതിയ ബന്ധുക്കളെ ലഭിക്കും. സാമ്പത്തിക നില ശോഭനമാകും. ദ്രവ്യലാഭം, ഭൂമിലാഭം ഇവയ്ക്ക് സാധ്യതയുള്ള കാലമാണ്. ശത്രുക്കളിൽ നിന്ന് ഉപദ്രവം നേരിടാം. രോഗാവസ്ഥകൾ ശല്യപ്പെടുത്താം. മനോനിയന്ത്രണം നഷ്ടപ്പെടുന്ന അവസരങ്ങളെ നേരിടേണ്ടി വന്നേക്കാം. മകരമാസത്തിൽ രോഗശമനമുണ്ടാകും. ശത്രുക്കളെ പരാജയപ്പെടുത്താനാകും. സംരംഭങ്ങളിൽ അപ്രതീക്ഷിത തടസ്സങ്ങൾ നേരിടാം. കുടുംബാംഗങ്ങളോട് അനാവശ്യ കലഹത്തിന് തയ്യാറാകും. കുംഭമാസത്തിൽ ഭൂമിലാഭമുണ്ടാകാം. ഗൃഹാലങ്കാരത്തിനായി ധാരാളം പണം ചെലവഴിക്കും. ആഭരണലാഭം ഉണ്ടാകും. ഉദരരോഗം കൊണ്ട് ബുദ്ധിമുട്ട് നേരിടാം. സ്വജനങ്ങളുമായി കലഹത്തിനും ഈ കാലത്ത് ഇടവരാം. മീനമാസത്തിൽ പുത്രസുഖം, വസ്ത്രാഭരണ ലാഭം, കാര്യപ്രാപ്തി ഇവയൊക്കെ ഉണ്ടാവുമെങ്കിൽ തന്നെയും സൽക്കർമ്മങ്ങൾക്ക് തടസ്സം നേരിടാം. രോഗഭീതി അനുഭവപ്പെടാം. കലഹപ്രവണതകൾ കൊണ്ട് അധികാരികളിൽ നിന്ന് ഭയവും ദുഃഖവും മനസമാധാനക്കുറവും ഉണ്ടാകാം. മേടമാസത്തിൽ നാനാവിധത്തിലുള്ള സാമ്പത്തിക നേട്ടവും ഗ്രഹത്തിൽ സമാധാനവും ഉണ്ടാകും. ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അവസരമുണ്ടാകും. നേത്രരോഗം, വാക്കുതർക്കം ഇവ കൊണ്ട് ദുരിതം നേരിടാം. ഇടവമാസത്തിൽ നാനാപ്രകാരേണ ധനലാഭവും ദുഃഖാനുഭവങ്ങൾക്ക് ശമനവും സുഖാനുഭവങ്ങളും ഉണ്ടാകും. ശത്രുനാശം ഉണ്ടാകും. ഭക്ഷണക്രമത്തിലെ അശ്രദ്ധ കൊണ്ട് ക്ലേശങ്ങൾ നേരിടാം. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കമിടും. മിഥുനമാസത്തിൽ സുഹൃത്തുക്കൾ, സ്വജനങ്ങൾ ഇവരുമായി സമാഗമത്തിന് അവസരമുണ്ടാകും. ധനാഗമ മാർഗങ്ങൾ വിപുലമാകും. ആരോഗ്യവും സ്വാസ്ഥ്യവും അനുഭവപ്പെടും. ശത്രുനാശം ഉണ്ടാവുമെങ്കിലും ദുർജനങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകളും നേരിടാം.
കർക്കടക മാസത്തിൽ ശാരീരിക മാനസിക ബലഹീനതകൾ അനുഭവപ്പെടാം. മാനസിക വ്യഥകൾ നേരിടാം. ശത്രുഭയം നേരിടാം. സർപ്പഭയം, അന്യദേശവാസം ഇവയൊക്കെ അനുഭവത്തിൽ വരാം. സത്ഫലാനുഭവങ്ങൾ അനുഭവത്തിൽ വരാനും ദോഷാനുഭവങ്ങളെ അതിജീവിക്കാനുമായി കന്നിക്കൂറുകാർ അവരവരുടെ നക്ഷത്ര ദേവതാമന്ത്രം ദിവസേന പ്രഭാതത്തിൽ ജപിക്കുക. നക്ഷത്രവൃക്ഷം, പക്ഷി, മൃഗം തുടങ്ങിയവയെ പരിപാലിക്കുക, അല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം ഉപദ്രവിക്കാതിരിക്കുക. കുടുംബക്ഷേത്രത്തിലും നവഗ്രഹ സങ്കേതങ്ങളിലും ദർശനം നടത്തുക. ഇവയൊക്കെ ചെയ്തു പോരുന്നത് ഗുണകരമായി തീരും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.